മർക്കോസിൻ്റെ സുവിശേഷം ഒൻപതാം അധ്യായം പതിനാല് മുതലുള്ള വാക്യങ്ങളാണ്. നിങ്ങളുടെ കൈകളിൽ ദൈവത്തിൻ്റെ വചനമുണ്ടോ? ഉണ്ടെങ്കിൽ ആ bible, ആ വചനം ഒന്ന് തുറന്ന് ആ ഭാഗമൊന്ന് മടിയിൽ വയ്ക്കാമോ? നിങ്ങളുടെ പ്രാർത്ഥനാ മുറിയിലിരുന്നാണോ നിങ്ങളിത് കേൾക്കുന്നത്? നിങ്ങളുടെ അല്ലെങ്കിൽ ഒരു ഒറ്റപ്പെട്ടൊരു സ്ഥലത്തിരുന്നാണോ? എവിടെയായാലും നിങ്ങൾ ആ ദൈവവചനം കൊണ്ടുവന്നേ. തകർന്ന് തരിപ്പണമായ ഒരു കുടുംബത്തിൽ ദൈവം ഇടപെട്ട ഒരു കാര്യം എനിക്ക് നിങ്ങളെ പരിചയപ്പെടുത്താനുണ്ട്. പിശാചുബാധയുള്ളൊരു ബാലനെ യേശു സുഖപ്പെടുത്തുകയാണ്. ആ അപ്പൻ, ഒരു പിതാവ്, തൻ്റെ മകനെ ഓർത്ത് ഭയങ്കര ദുഃഖമായിരുന്നു. കാരണം ആ മകൻ പിശാചിൻ്റെ ആ ഒരു വിഷമ സാഹചര്യം, പിശാചിൻ്റെ ആ ഒരു പീഡയിൽപ്പെട്ട് തകർന്ന് തരിപ്പണമായൊരു ജീവിതം. വെള്ളത്തിലും തീയിലും ചെന്ന് വീഴും. ഇടയ്ക്ക് അപസ്മാരം പിടിപെട്ടതുപോലെ നിലത്തു വീണ് നുരയും പതയും വരും. അപ്പോൾ എപ്പോഴും ഒരാളുടെ കൂട്ട് സഹായം വേണം. പല സ്ഥലത്ത് പോയി പലരെ കണ്ടു, പലരെ കൊണ്ടും പ്രാർത്ഥിപ്പിച്ചു, പലരും പല അഭിപ്രായങ്ങൾ പറഞ്ഞു, ഒരു മാറ്റവും ഉണ്ടായില്ല. അവസാനം ആ പിതാവ് ഇങ്ങനെ ചിന്തിച്ചു, യേശു ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരുടെ അടുത്ത് കൊണ്ടുപോയി ഒന്ന് പ്രാർത്ഥിപ്പിക്കാം. അങ്ങനെ അവർ യേശുവിൻ്റെ ശിഷ്യന്മാരുടെ അടുത്ത് കൊണ്ടു ചെന്നു. അവരും പ്രാർത്ഥിച്ചു, പറ്റുന്ന പോലൊക്കെ അവരും പ്രാർത്ഥിച്ചു, ഒരു മാറ്റവും ഉണ്ടായില്ല. അവസാനം ആ പിതാവിന് തന്നെ വിഷമമുണ്ടായി, ഞാൻ എൻ്റെ കൊച്ചിനെ ഇവരുടെ അടുത്ത് കൊണ്ടുവന്നിട്ട് പോലും ഇവർക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ. അവസാനത്തെ പ്രതീക്ഷയും അവിടെ അവസാനിക്കുമ്പോൾ ഈ പിതാവിന് തോന്നുകയാണ്, യേശുവിൻ്റെ അടുത്ത് ചെന്ന് പറയാം. അതാണ് ഇരുപതാമത്തെ വാക്യം മുതൽ ആ പിതാവ് ആ കുഞ്ഞിനെ യേശുവിൻ്റെ അടുത്ത് കൊണ്ടു ചെന്നിട്ട് പറഞ്ഞ കാര്യങ്ങളാണ് ഇരുപത്തിമൂന്നാമത്തെ വാക്യം. കൊണ്ടു ചെന്ന് പറഞ്ഞു. ഇരുപത്തിമൂന്നാമത്തെ വാക്യം ഇങ്ങനെയാണ്. ആ പിതാവ് ഇരുപത്തിരണ്ടാമത്തെ വാക്യം, ആ പിതാവ് പറഞ്ഞു, പലപ്പോഴും അവനെ നശിപ്പിക്കാൻ വേണ്ടി തീയിലും വെള്ളത്തിലും വീഴ്ത്തിയിട്ടുണ്ട്. എന്തിനു വേണ്ടി? നശിപ്പിക്കാൻ വേണ്ടി. പിശാചിൻ്റെ ഒരു പദ്ധതി ഒറ്റ ഒരെണ്ണമുള്ളൂ, നശിപ്പിക്കുക. ദൈവത്തിൻ്റെ പദ്ധതിയോ നിന്നെ നശിപ്പിക്കുക എന്നുള്ളതല്ല. എവിടെയാണോ നീ തകർന്നിരിക്കുന്നത് അവിടെയും കൊണ്ട് നിൻ്റെ ജീവിതത്തെ രക്ഷിക്കുക എന്നുള്ളതാണ് ദൈവത്തിൻ്റെ പദ്ധതി. പിശാചിൻ്റെ പദ്ധതി കണ്ടു, ഇവനെ തീയിലും വെള്ളത്തിലും വീഴ്ത്തി നശിപ്പിക്കുക, ഇല്ലാതാക്കുക. അതിനുവേണ്ടി രാപകൽ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് പിശാച്. ആ പിതാവ് പറഞ്ഞു, എൻ്റെ മകൻ ഈ അവസ്ഥയിലാണ് എന്ന് പറഞ്ഞു. ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളെ സഹായിക്കണമേ എന്ന് പറഞ്ഞു. ഇരുപത്തിമൂന്നാമത്തെ വാക്യം നമ്മളെല്ലാവരും പറയണം. ഇരുപത്തിമൂന്നാമത്തെ വാക്യം, യേശു പറഞ്ഞു, കഴിയുമെങ്കിലെന്നോ? ആ പിതാവ് ചോദിച്ചു, ശിഷ്യന്മാർക്ക് കഴിഞ്ഞില്ല, നിനക്ക് കഴിയുമോ? നിനക്ക് പറ്റുമോ? അപ്പോൾ തിരിച്ചു ചോദിച്ചൊരു മറുപടി, പറഞ്ഞ മറുപടിയാണ് കഴിയുമെങ്കിലെന്നോ. പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരും അല്ലാത്തവരുമായ കുടുംബങ്ങൾ ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ, അവരുടെ സങ്കടങ്ങൾ ദൈവസന്നദ്ധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ, ഇതാ കുഞ്ഞെ, ദൈവം നിന്നോട് പറയുന്നു, ഈ ദിവ്യകാരുണ്യത്തിൽ യേശു നിന്നോട് പറയുന്നു, കഴിയുമെങ്കിലെന്നോ. വിശ്വസിക്കുന്നവന് എല്ലാ കാര്യങ്ങളും സാധിക്കും. വിശ്വസിക്കുന്നവന് എല്ലാ കാര്യവും സാധ്യമാകും. എല്ലാ കാര്യവും സാധ്യമാകും. അങ്ങനെയെങ്കിൽ ഇത്രയും പറഞ്ഞ വചനം വെച്ച് ആ വചനത്തിലൂടെ നിങ്ങളുടെ പ്രാർത്ഥനകളെ സ്വീകരിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ കരങ്ങൾ ഉയർത്തുന്നു. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഇതാ ദൈവസന്നദ്ധിയിൽ പാടുന്നു. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളിതാ ഈ സമയം സന്തോഷത്തോടെ പ്രതീക്ഷയോടെ ദൈവസന്നദ്ധിയിൽ നിൽക്കുന്നു. നിങ്ങൾക്കും സന്തോഷത്തോടെ പ്രതീക്ഷയോടെ നിങ്ങളുടെ പ്രാർത്ഥനകളെ അയക്കാം. ഇതാ ഈ നിമിഷം നമ്മൾ ഒരിക്കൽ കൂടി ഇത്രയും കേട്ട വചനം ആ പിതാവിൽ നിന്ന് പഠിച്ചൊരു പാഠമുണ്ട്. ആ പിതാവ് ആ മകനെ പ്രശ്നമാ പ്രതിസന്ധിയാണെന്നും പറഞ്ഞ് മുറിയിൽ പൂട്ടിയിട്ടു എന്നല്ല, ആ കൊച്ചിനെയും കൂടെ ചേർത്ത് പിടിച്ച് യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങളും അതാ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ പ്രയാസങ്ങൾ പ്രതിസന്ധികളെല്ലാം ഉണ്ട്. പക്ഷേ ആ പ്രതിസന്ധികളോടെ ആ സിറ്റുവേഷനിലോടുകൂടെ തന്നെ ദൈവത്തിൻ്റെ അടുത്തേക്ക് നിങ്ങൾ വന്നിരിക്കുകയാണ്. അപ്പോൾ ദൈവം നിങ്ങളോട് പറയും, വിശ്വസിക്കുന്നവന് എല്ലാ കാര്യവും സാധ്യമാണ്. ഒന്ന് മനസ്സിൽ പറഞ്ഞ ഒരു മൂന്ന് പ്രാവശ്യം, വിശ്വസിക്കുന്നവന് എല്ലാ കാര്യവും സാധ്യമാണ്. ഞാൻ ദൈവവചനത്തിലെ ഒരു വാക്കാണ് പറഞ്ഞത്. യേശു പറഞ്ഞ വചനമാണ്, വിശ്വസിക്കുന്നവന് എല്ലാ കാര്യവും എഴുതിയിട്ടുണ്ട്. വിശ്വസിക്കുന്നവന് എല്ലാ കാര്യവും സാധ്യമാണ്. ഈ നിയോഗത്തിൻ്റെ മേൽ അത്ഭുതം സാധ്യമാണ്. ഈ പ്രാർത്ഥനയ്ക്ക് ഉത്തരം സാധ്യമാണ്. ഈ രോഗത്തിന് സൗഖ്യം സാധ്യമാണ്. ഈ രോഗബാധിതന് സൗഖ്യം സാധ്യമാണ്. എനിക്ക് രക്ഷപ്പെടാൻ കഴിയുമോ? സാധ്യമാണ്. എൻ്റെ ഈ പരീക്ഷയിൽ ഞാൻ ജയിക്കുമോ? സാധ്യമാണ്. എൻ്റെ വിവാഹം നടക്കുമോ? സാധ്യമാണ്. എനിക്ക് എൻ്റെ കുടുംബജീവിതം അനുഗ്രഹത്തിലാകുമോ? സാധ്യമാണ്. എൻ്റെ ഭാവി നല്ലതായി മാറുമോ? എനിക്ക് നന്നായിട്ട് ജീവിക്കാൻ കഴിയുമോ? സാധ്യമാണ്. കാരണം എൻ്റെ കഴിവിലല്ല, വിശ്വസിക്കുന്നവന് എല്ലാം സാധ്യമാണ്, എല്ലാം സാധ്യമാണ്. അങ്ങനെയെങ്കിൽ കരങ്ങളെ ഉയർത്തി ഒരിക്കൽ കൂടി നിങ്ങളുടെ പ്രാർത്ഥനകളെ യേശുവിലേക്ക് കൊടുത്തേ, നിങ്ങളുടെ ജീവിതത്തെ ഒന്ന് കൊടുത്തേ, നിങ്ങളുടെ പ്രാർത്ഥന ആവശ്യങ്ങളെ കൊടുത്തേ, നിങ്ങളുടെ ഭവനത്തെ സമർപ്പിച്ച് ദൈവകരങ്ങളിലേക്ക് കൊടുത്ത് അധരം തുറന്നൊന്ന് പ്രാർത്ഥിച്ച്, അധരം തുറന്നൊന്ന് ആരാധിച്ച്. ഇതാ മനോഹരമായി പാട്ടുപാടി ആരാധിക്കാൻ പോവുകയാണ്. അറിയാമെന്ന് ചേർന്ന് പാടണം, ആരും മൗനമായിരിക്കരുത്. സന്തോഷത്തോടെ നിങ്ങളുടെ പ്രാർത്ഥനാ മുറിയിൽ പ്രാർത്ഥിക്കാൻ പറ്റുന്ന ഒരു അന്തരീക്ഷവും സാഹചര്യവുമാണെങ്കിൽ ഒന്ന് പ്രാർത്ഥിച്ചു നോക്ക്, ഒന്ന് പ്രാർത്ഥിച്ചു നോക്കി, ഒന്ന് പ്രാർത്ഥിച്ചേ, ഒന്ന് സ്തുതിച്ചേ. ഹാലേലൂയ. എല്ലാവരും സ്തുതിക്കുന്നു, എല്ലാവരും സ്തുതിക്കുന്നു. കർത്താവെ, ഈ ആരാധനയിൽ പങ്കെടുക്കുന്നവരെ ദൈവകരങ്ങളിലേക്ക് കൊടുക്കുന്നു, ദൈവകരങ്ങളിലേക്ക് കൊടുക്കുന്നു. ദൈവത്തിൻ്റെ ആത്മാവ് ഇടപെടട്ടെ, ദൈവത്തിൻ്റെ സഹായം ലഭിക്കട്ടെ, കുടുംബങ്ങളെ ദൈവം തൊടട്ടെ. ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരെ ദൈവം തൊടട്ടെ. ഇപ്പോൾ തന്നെ അസാധ്യ കാര്യങ്ങൾ സാധിച്ചു കിട്ടട്ടെ.
ഈ പ്രാർത്ഥനകൾക്ക് മറുപടി ലഭിക്കട്ടെ.
ഈശോയേ,
പരിശുദ്ധാത്മാവ് നിങ്ങളെ തൊടട്ടെ. ദൈവ സാന്നിധ്യം കൊണ്ട് നിറയട്ടെ.
ഹല്ലേലൂയ.
നിങ്ങളുടെ വീടുമായി ബന്ധപ്പെട്ട പ്രതിസന്ധികൾ മാറട്ടെ. നിങ്ങളുടെ ആവശ്യങ്ങളുടെ മേൽ ദൈവശക്തി വ്യാപരിക്കട്ടെ.
ഈശോയേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, hallelujah.
ദൈവത്തിൻ്റെ കരം നിങ്ങളിൽ ചലിക്കട്ടെ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി പറയുന്നു. യേശുവേ സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു.
എന്റെ കർത്താവേ, എന്റെ യഹോവേ, നീ ഒഴികെ എനിക്കൊരു നന്മയുമില്ല.
ഒരുമിച്ച് പാടിയേ.
എന്റെ കർത്താവേ, എന്റെ യഹോവേ, നീ ഒഴികെ എനിക്കൊരു നന്മയുമില്ല.
എൻ്റെ യഹോവേ
ഭൂമിയിലുള്ള വിശുദ്ധന്മാരോ അവരെനിക്ക് ശ്രേഷ്ഠന്മാർ തന്നെ.
പാടാമോ?
ഭൂമിയിലുള്ള വിശുദ്ധന്മാരോ അവരെനിക്ക് ശ്രേഷ്ഠന്മാർ തന്നെ.
ചേർന്ന് പാടുന്നു.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ആമേൻ.
മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനം ശക്തിയും ബലവും എന്നേശുവിന്.
ആമേൻ.
മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനം ശക്തിയും ബലവും എന്നേശുവിന്. യേശു നല്ലവൻ, അവൻ വല്ലഭൻ, അവൻ ദയയോ എന്നുമുള്ളത്.
പാടാം ഒരുമിച്ച് വിശ്വസിച്ച് പറഞ്ഞേ.
യേശു നല്ലവൻ, അവൻ വല്ലഭൻ, അവൻ ദയയോ എന്നുമുള്ളത്. പെരുവെള്ളത്തിൻ ഇരച്ചിൽ പോലെ സ്തുതിച്ചിടുക നാം അവന്റെ നാമം.
പാടിക്കേ.
പെരുവെള്ളത്തിൻ ഇരച്ചിൽ പോലെ സ്തുതിച്ചിടുക നാം അവന്റെ നാമം.
പാടാം.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
വിശ്വസിച്ച് ഒരുമിച്ച് സ്നേഹത്തോടെ വിശ്വാസത്തോടെ
മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനം ശക്തിയും ബലവും എന്നേശുവിന്.
പാടിക്കേ.
മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനം ശക്തിയും ബലവും എന്നേശുവിന്.
പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥനയോടെ ഇരുന്ന് ഒരു പിതാവ് യേശുവിൻ്റെ അടുത്ത് ആ കുഞ്ഞിനെ കൊണ്ടുവന്നിട്ടാണ് പറഞ്ഞത്, ഈ കൊച്ചിനെ പിശാച് തീയിലും വെള്ളത്തിലും തള്ളിയിടും. രണ്ടും ശ്രദ്ധിച്ചില്ലെങ്കിൽ അപകടമുണ്ടാക്കുന്നതാണ്. വെള്ളം, തീയ്. അത് കൺട്രോളായിട്ടാണ് പോകുന്നതെങ്കിൽ അത് ഉപകാരമാണ്. അത് നമ്മുടെ കൺട്രോളിലല്ലാത്ത ഒരു നിലയിലാണെങ്കിൽ അത് വലിയ അപകടമുണ്ടാക്കും, നഷ്ടങ്ങളുണ്ടാക്കും. ഇത് തീയിലും വെള്ളത്തിലും കൊണ്ടുപോയി ചാടിച്ച് നശിപ്പിച്ച് കളയാൻ നോക്കുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ എനിക്ക് സ്വാഭാവികമായൊരു ചോദ്യമുണ്ട്. ഇത്രയും നാൾ ഈ പിശാച് കിണഞ്ഞ് പരിശ്രമിച്ചിട്ടും, ഇത്രയും നാൾ പല തീക്കകത്തൂടെയും വെള്ളത്തിലൂടെയൊക്കെ പോയിട്ടും ഈ കുഞ്ഞെന്തുകൊണ്ടാണ് നശിച്ചു പോകാതിരുന്നത്? പിശാച് നശിപ്പിക്കാൻ വേണ്ടി പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ട് എന്തുകൊണ്ടായിരിക്കും ഈ കുഞ്ഞിനെ നശിപ്പിക്കാൻ കഴിയാതിരുന്നത്? ഒരുത്തരവുണ്ട്. ആ മകന്, ആ കൊച്ചിന് പ്രാർത്ഥിക്കുന്നൊരപ്പൻ്റെ തണലിലാണ് നിന്നത്. പ്രാർത്ഥിക്കുന്നൊരു പിതാവിൻ്റെ തണലിലാണ് ആ കൊച്ചുണ്ടായിരുന്നത്. നിസ്സാരമായി ചെറുതായി കണ്ട് തള്ളിക്കളയാൻ പറ്റില്ല. പ്രാർത്ഥിക്കുന്ന ഒരപ്പൻ്റെ തണലില്ലായിരുന്നെങ്കിൽ പണ്ടേക്ക് പണ്ടേ ഈ കുഞ്ഞിൻ്റെ ജീവൻ ഏതെങ്കിലും തീയിലോ വെള്ളത്തിലോ പെട്ട് തകർന്നു പോയേനെ. എന്നെ കേൾക്കുന്ന ഈ ആരാധനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന നിങ്ങളൊരപ്പനാകാം, ഒരമ്മയാകാം, ഈ സാധാരണ ഒരു വ്യക്തിയാകാം, ഒരു യുവാവാകാം, യുവതിയാകാം. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന നിങ്ങൾ ആരുടെയൊക്കെയോ ജീവിതത്തിൽ വലിയൊരു അനുഗ്രഹവുമാണ്, ഒരു സംരക്ഷണവുമാണ്. പ്രാർത്ഥിക്കുന്ന വ്യക്തിയോടുള്ള ബന്ധം നഷ്ടപ്പെടുത്തരുത്. കുറ്റം പറയാൻ നിൽക്കരുത്. നിങ്ങൾ പോലും അറിയുന്നില്ല അതിലൂടെ കിട്ടുന്നൊരനുഗ്രഹം. ഈ അപ്പനെ സമ്മതിക്കണ്ടേ? ആ അപ്പനാണ് ആ കൊച്ചിനെ ഈ ഒരു അവസ്ഥയിൽ മുറിയിൽ പൂട്ടിയിട്ട് വേണേ ഒരു ജോലിക്കാരനെ വെച്ച് ഈ കുഞ്ഞിൻ്റെ കാര്യം ശ്രദ്ധിക്കണം, ഈ കുഞ്ഞിനെ വിട്ടിട്ട് എനിക്ക് എവിടെയും പോകാൻ പറ്റുന്നില്ല, ജോലിക്ക് പോകാൻ പറ്റുന്നില്ല എന്നൊരാളെ ഏൽപ്പിക്കുകയല്ല. ആ കുഞ്ഞിൻ്റെ മേലൊരു വിടുതലുണ്ടാകാൻ ആ കുഞ്ഞിനെ കൂടി ചേർത്ത് പിടിച്ച് യേശുവിൻ്റെ അടുത്ത് കൊണ്ടുവന്നു. നമ്മളും എന്തിനാ ഇങ്ങനെ ആരാധനയിരിക്കുന്നത്? നമ്മൾ വിശ്വാസത്തോടെ നമുക്ക് പറ്റാത്തത്, നമുക്ക് പരിഹരിക്കാൻ കഴിയാത്ത ഒരുപാട് കാര്യങ്ങളെ ദൈവസന്നിധിയിലേക്ക് ചേർത്ത് കൊണ്ടുവരികയാണ്. അപ്പോൾ എന്ത് സംഭവിക്കുമെന്നറിയാമോ? യേശു ആ കാര്യത്തെ നോക്കിയിട്ട് പറയും, കുഞ്ഞെ, വിശ്വസിക്കുന്നവന് നല്ലതേ വരൂ, അവനെല്ലാ കാര്യവും സാധ്യമാകും. ഓരോ തീക്കും ഒരു വെള്ളത്തിനും നശിപ്പിക്കാൻ അവനെ കഴിയില്ല, ഉപദ്രവിക്കാൻ കഴിയില്ല, തകർക്കുവാൻ കഴിയില്ല. കാരണം പ്രാർത്ഥിക്കുന്ന ഒരാൾ ആ ജീവിതത്തിൻ്റെ സൈഡിൽ നിൽപ്പുണ്ട്. നിങ്ങളുടെ ഭവനത്തിൽ ഒരാളായിരിക്കും പ്രാർത്ഥിക്കുന്നത്, ബാക്കിയുള്ളവരൊക്കെ അത്രയും കാര്യമായി പ്രാർത്ഥിക്കുന്നില്ലായിരിക്കും. ചിലർ വിമർശിക്കുന്നു, ചിലർ കളിയാക്കുന്നു, ചിലർ കുറ്റപ്പെടുത്തുന്നു, ചിലർ അതും ഇതും പറയുന്നു. വിമർശിക്കുന്നവർ പോലും അറിയണം, പ്രാർത്ഥിക്കുന്നവൻ്റെ തണലാണ് നീ അനുഭവിക്കുന്ന ഓരോ സൗഭാഗ്യവും ഓരോ അനുഗ്രഹവും. സ്വന്തം കഴിവുകൊണ്ടും തടിമിടുക്കുകൊണ്ടും നേടിയെടുത്തതൊന്നുമല്ല, പ്രാർത്ഥനയിലൂടെ കൈവന്ന നന്മകളാണ് നമ്മളിന്ന് അനുഭവിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ ഒരു പിതാവ് തൻ്റെ മകൻ്റെ ജീവിതത്തിൽ ഒരു വിടുതലുണ്ടാകാൻ യേശുവിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നതുപോലെ നമ്മുടെ ജീവിതവും ഒന്ന് ദൈവസന്നിധിയിലേക്ക് കൊണ്ടുവരികയാണ്. ദൂരെ നിൽക്കാതെ ചേർന്ന് നിൽക്ക്, അകന്നു നിൽക്കാതെ അടുത്തു നിൽക്ക്. ഒരു കഥ പറയാറില്ലേ, അല്ലെങ്കിൽ ഒരു പഴങ്കഥ പോലെ പറയാറില്ലേ, അല്ലെങ്കിൽ ഒരു ചൊല്ലുണ്ടല്ലോ, മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ട് സൗരഭ്യം. മുല്ലപ്പൂക്കൾ കുറച്ചധികം കൊണ്ടുവന്നൊരു പാറയുടെ മുകളിലിട്ട് കുറച്ച് നേരം കഴിഞ്ഞ് ആ മുല്ലപ്പൂ മാറ്റിയാലും ആ ഒരു കരം പാറയ്ക്ക് പോലും ചിലപ്പോൾ ആ മുല്ലപ്പൂവിൻ്റെ ഗന്ധം കുറച്ചു നേരത്തെങ്കിലും കിട്ടും. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിക്കുന്ന ഒരാളുടെ കൂടെ നിൽക്കുന്നത് പോലും അനുഗ്രഹമാണ്. ഈ ശുശ്രൂഷയുടെ ഭാഗമാകാൻ കഴിഞ്ഞത് നിങ്ങളുടെ ഒരു ഭാഗ്യമാണ്. ദൈവം തന്ന അവസരമാണ്, ദൈവം ഒരുക്കിയ നിമിഷമാണ്. അങ്ങനെയെങ്കിൽ ഈ സമയം ദൈവസന്നിധിയിലേക്ക് ജീവിതത്തെ കൊടുക്കുക, നിയോഗങ്ങളെ കൊടുക്കുക, ആവശ്യങ്ങളെ കൊടുക്കുക, ആരാധനയോടെ നിൽക്കുക. നിങ്ങൾക്കൊരു സാക്ഷ്യം പറയുവാൻ പരിശുദ്ധാത്മാവ് ഒരുക്കുകയാണ്. നിങ്ങളും നിങ്ങളുടെ പ്രാർത്ഥനകളെ ഈ ദിവ്യകാരുണ്യത്തിലേക്കൊന്ന് നീട്ടിക്കൊടുക്കാം, സമർപ്പിക്കുകയാണ്. നിങ്ങളുടെ പ്രാർത്ഥനകൾ മെസ്സേജ് അയച്ചിട്ടുണ്ടാകും. നിങ്ങൾ അറിയുന്നില്ലെങ്കിലും നിങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി കരങ്ങൾ ഉയർത്തുന്ന സമയമാണിത്. നിങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഇതാ ദൂരദേശത്തുള്ള ഒരു സ്ഥലത്ത് നിങ്ങൾക്ക് വേണ്ടി കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ ജനം സമർപ്പിക്കുന്ന എല്ലാ നിയോഗങ്ങളെയും ഇപ്പോൾ സ്വീകരിക്കണമേ. കർത്താവേ, ഈ ജനത്തിൻ്റെ വേദനകൾക്ക് ആശ്വാസമായി ആരാധന മാറണമേ. അവരുടെ വേദനകളിൽ അവർക്ക് വിടുതലായി, സൗഖ്യമായി, സമാധാനമായി ആരാധന മാറണമേ. അവരുടെ പ്രാർത്ഥനയ്ക്ക് മറുപടിയായി വരണമേ. ദൈവത്തിൻ്റെ ഇടപെടൽ അനുഭവിക്കാൻ തുടങ്ങുന്ന സമയം ഒരിക്കൽ കൂടി കരങ്ങൾ അല്പം നീട്ടിപ്പിടിച്ച് നമുക്കിങ്ങനെയൊന്ന് പ്രാർത്ഥിക്കാൻ. ഞാൻ ചൊല്ലിത്തരുന്ന പ്രാർത്ഥന നിങ്ങളും ആ ഭവനങ്ങളിലായിരുന്ന് നിങ്ങളായിരിക്കുന്ന സ്ഥലത്തിരുന്നുകൊണ്ടൊന്ന് പ്രാർത്ഥിക്കണം. കർത്താവായ യേശുവേ, ഞങ്ങളെയും ഈ ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു.
കർത്താവായ യേശുവേ, ഞങ്ങളെയും ഈ ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു.
യേശുവേ, ഞങ്ങൾ സമർപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഈ നിയോഗങ്ങളുടെ മേൽ അങ്ങയുടെ അത്ഭുത ശക്തിയെയും അത്ഭുത വിടുതലിനെയും അത്ഭുത സൗഖ്യത്തെയും ഇപ്പോൾ അയക്കണമേ, ഇപ്പോൾ അയക്കണമേ.
യേശുവേ, ഞങ്ങൾ സമർപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ നിയോഗങ്ങളുടെ മേൽ അങ്ങയുടെ അത്ഭുത ശക്തിയെ, അത്ഭുത വിടുതലിനെയും അത്ഭുത സൗഖ്യത്തെയും ഇപ്പോൾ അയക്കണമേ, ഇപ്പോൾ അയക്കണമേ.
വിശ്വസിക്കുന്നവന് എല്ലാ കാര്യവും സാധ്യമാകും, സാധ്യമാകും, സാധ്യമാകും.
വിശ്വസിക്കുന്നവന് എല്ലാ കാര്യവും സാധ്യമാകും, സാധ്യമാകും, സാധ്യമാകും.
ഞങ്ങളത് വിശ്വസിക്കുന്നു, ഞങ്ങളത് വിശ്വസിക്കുന്നു, ഞങ്ങളത് വിശ്വസിക്കുന്നു.
ഞങ്ങളത് വിശ്വസിക്കുന്നു, ഞങ്ങളത് വിശ്വസിക്കുന്നു, ഞങ്ങളത് വിശ്വസിക്കുന്നു.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
പ്രിയപ്പെട്ടവരെ, ഈ കൊച്ചിനെയും കൊണ്ട് പിതാവ് യേശുവിൻ്റെ അടുത്ത് ചെന്ന് ഒരു വാക്ക് പറഞ്ഞു, വിശ്വസിക്കുന്നവൻ എല്ലാ കാര്യവും സാധ്യമാകുമെന്ന് പറഞ്ഞപ്പം ആ പിതാവ് ഉറക്കെ പറഞ്ഞു, ഞാൻ വിശ്വസിക്കുന്നു എന്ന്, ഞാൻ വിശ്വസിക്കുന്നു. എന്നിട്ട് പറഞ്ഞു, എനിക്ക് എവിടെയെങ്കിലും അവിശ്വാസത്തിൻ്റെ ഒരു തരിയേലും ഉണ്ടെങ്കിൽ അത് പരിഹരിക്കണമേ എന്ന് പറഞ്ഞു.
അതാണ് ആ ജീവിതത്തിൻ്റെ മേൽ, പ്രാർത്ഥനയുടെ മേൽ വിടുതൽ കിട്ടാൻ, ഉത്തരം കിട്ടാൻ കാരണമായത്. കരങ്ങളെ ഉയർത്തി നമുക്കെല്ലാവർക്കും ഒന്ന് സ്തുതിച്ച് എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ച് ഹാലലൂയ്യ, ഹാലലൂയ്യ. പരിശുദ്ധാത്മാവെ അങ്ങ് ഏറ്റെടുക്കണമേ, പരിശുദ്ധാത്മാവെ അങ്ങ് ഏറ്റെടുക്കണമേ, പരിശുദ്ധാത്മാവെ ഈ വ്യക്തികളെ ഏറ്റെടുക്കണമേ, പരിശുദ്ധാത്മാവെ ഈ കുടുംബങ്ങളെ ഏറ്റെടുക്കണമേ, പരിശുദ്ധാത്മാവെ ഈ നിയോഗത്തെ ഏറ്റെടുക്കണമേ, പരിശുദ്ധാത്മാവെ ഈ രോഗത്തെ സൗഖ്യമാക്കണമേ. എല്ലാ പ്രതിസന്ധികളുടെ മേലും ദൈവശക്തിയുടെ ഇടപെടലുകൾ ഉണ്ടാകട്ടെ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, നന്ദി. ഹാലലൂയ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് യോഗ്യനായ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഈ സമാപന സമയത്ത്, നമ്മുടെ ആരാധനയുടെ സമാപന സമയത്ത് നിങ്ങൾ തന്നെ നിങ്ങൾ എഴുതി സമർപ്പിക്കുന്ന നിയോഗത്തിന് വേണ്ടി ഞങ്ങൾ മാത്രമല്ല, നിങ്ങൾ തന്നെ ഒന്ന് പ്രാർത്ഥിക്കണം. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന വിഷയത്തെ ഇപ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരണം. രോഗികളായിട്ടുണ്ടെങ്കിൽ ആ രോഗമുള്ള ഭാഗത്ത് നിങ്ങളുടെ കരങ്ങൾ വെച്ച് പ്രാർത്ഥിക്കണം. നിങ്ങളത് വിശ്വാസത്തോടെയാണ് എടുക്കുന്നതെങ്കിൽ നിങ്ങളുടെ കരങ്ങൾ ദൈവകരങ്ങളായി മാറും. നിങ്ങളുടെ കൈകളിലൂടെ ദൈവം സൗഖ്യത്തെ അയക്കും. എന്തുകൊണ്ടാണ് അത് പറഞ്ഞെന്നറിയാമോ? യേശു പറഞ്ഞു, വിശ്വാസമുണ്ടെങ്കിൽ, കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോടിവിടെ നിന്ന് മാറാൻ പറഞ്ഞാൽ അത് അതേപടി അനുസരിക്കും. ആര് പറഞ്ഞാൽ? വിശ്വസിക്കുന്ന ഒരാൾ പറഞ്ഞാൽ. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനകൾ, നിങ്ങൾ മനസ്സിൽ കാണുന്ന ആ നിയോഗം നിങ്ങൾ തന്നെ ആ നിയോഗത്തിൽ പറയണം. യേശുവിൻ്റെ നാമത്തിൽ ഈ ആരാധനയിൽ സന്നിഹിതനായിരിക്കുന്ന ദിവ്യകാരുണ്യത്തിൻ്റെ ആ ഒരു ശക്തിയിൽ എൻ്റെ പ്രാർത്ഥന അനുഗ്രഹമായി വരും, എൻ്റെ കുടുംബം അനുഗ്രഹമാകും, എൻ്റെ മക്കൾ അനുഗ്രഹിക്കപ്പെടും, എൻ്റെ രോഗം സൗഖ്യമാകും, ഞാൻ പരീക്ഷയിൽ വിജയിക്കും, എൻ്റെ ജീവിതം പിറകോട്ടല്ല മുന്നോട്ടാണ്, എനിക്ക് മുന്നോട്ടാണ് പോകേണ്ടത്. പലതും നമ്മളെ പുറകോട്ടാണ് വലിക്കുന്നത്. പലർക്കും ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. ദൈവം നിങ്ങളെ ഈ പ്രാർത്ഥനയുടെ ശക്തിയിൽ നിങ്ങളെ ദൈവം പുറകോട്ട് വലിക്കുന്നു എന്ന് പറയാനല്ല നിൽക്കുന്നത്, മുന്നോട്ട്. ഈ ഒരു കുടുംബത്തിൽ അത്ഭുത വിടുതൽ വന്നതുപോലെ നിങ്ങളുടെ കുടുംബത്തിലും അത്ഭുത വിടുതലുണ്ടാകട്ടെ.
ഞാനിങ്ങനെ എപ്പോഴും ഓർക്കാറുണ്ട്, ഇങ്ങനെയൊരു പിതാവ് ഈ ആ വീട്ടിലില്ലായിരുന്നെങ്കിൽ ആ മകൻ്റെ ഭാവി എന്താകുമായിരുന്നു? എവിടെയെങ്കിലും പെട്ട് നശിച്ച് തകർന്ന് തരിപ്പണമാകില്ലായിരുന്നോ? ആ കുഞ്ഞിന് നല്ലൊരു ഭാവി ഉണ്ടാകാൻ ആരാ കാരണം? ആ പിതാവാണ് കാരണം. ആ പിതാവിൻ്റെ ആ ഒരു നിലപാടാണ് ആ ആ തലമുറ രക്ഷപ്പെടാൻ കാരണമായത്. എന്തേലും ആട്ടെ, എവിടെയെങ്കിലും ചെല്ലട്ടെ, എന്നെക്കൊണ്ട് ഇത്രേ പറ്റുള്ളൂ, എനിക്കിത്രയൊക്കെ പറ്റുള്ളൂ, അല്ലെ ഇങ്ങനെയുള്ള ഒരാൾ എൻ്റെ വീട്ടിൽ എന്തിനാണ് ജനിച്ചത്, ഇങ്ങനെയുള്ള പിറുപിറുക്കലും ശാപവാക്കുകളൊന്നുമല്ല. രക്ഷയ്ക്കുള്ള വഴികളുമായി ആ ഒരു ദൈവസന്നിധിയിലേക്ക് ചെന്നു. ആ പിതാവിനറിയാം ഇതൊരിക്കലും നിരാശയ്ക്ക് കാരണമാകില്ലെന്ന്. അതുകൊണ്ട് ആ ശിഷ്യന്മാരുടെ അടുത്ത് ചെന്ന് പോസിറ്റീവായിട്ടുള്ള റിപ്ലൈ കിട്ടിയില്ലേലും വീണ്ടും യേശുവിൻ്റെ അടുത്ത് ചെന്ന് നിനക്ക് കഴിയുമോ എന്നും ചോദിച്ച് ആ കുഞ്ഞിനെയും കൂട്ടിക്കൊണ്ട്, അത് ആ ഒരു പിക്ചർ ഒന്ന് കാണാമോ? ശരിക്കും ഒരു ക്യാമറാമാൻ അന്നത്തെ കാലത്തുണ്ടായിരുന്നെങ്കിൽ, ഒരു ഒരു ഫോട്ടോ എടുത്ത് വച്ചിരുന്നെങ്കിൽ ആ ഫോട്ടോ എങ്ങനെ ഇരിക്കും? ആ കയ്യെ പിടിച്ച് ഒരു അപ്പൻ ആ കൊച്ചിനെയും കൊണ്ട് ശിഷ്യന്മാരുടെ അടുത്ത് വരുന്ന ഒരു പിക്ചർ. വീണ്ടും അവിടുന്ന് അത്രയും പ്രാർത്ഥനയുടെ റിസൾട്ടൊന്നും കിട്ടുന്നില്ല. വീണ്ടും ഒരു വിഷമം, കുഞ്ഞിൻ്റെ രോ ആ അവസ്ഥയ്ക്ക് മാറ്റിയില്ല. വീണ്ടും യേശുവിൻ്റെ അടുത്ത്, ആ യേശുവിൻ്റെ അടുത്ത് കൊണ്ടു ചെല്ലുന്ന ആ ഒരു ഫ്രെയിം, ആ ഒരു പിക്ചർ ഒന്ന് നോക്കിക്കേ. യേശു അവിടെ നിൽക്കുന്നു. ആ അപ്പൻ കുഞ്ഞിനെയും ചേർത്ത് പിടിച്ച് പറയുവാണ്, ഈ കുഞ്ഞിന് ഇങ്ങനെ ഒരു വിഷമമുണ്ട്, ഒരു വിഷയമുണ്ട്, നിനക്ക് കഴിയുമോ? നിസ്സഹായ അവസ്ഥ. തിരിച്ചു ചോദിക്കുന്ന ചോദ്യമാണ്, കഴിയുമെങ്കിലെന്നോ, സാധിക്കുമോ? എന്താ അങ്ങനെ ചോദിച്ചത്? കഴിയുമെങ്കിലെന്നോ? വിശ്വസിക്കുന്നവന് എല്ലാം സാധ്യമാണ്. സാധിക്കും. നിങ്ങളുടെ കുടുംബത്തിലൊരു വിടുതലുണ്ടാകും, നിങ്ങളുടെ വ്യക്തി ജീവിതത്തിലൊരു വിടുതലുണ്ടാകും, നിങ്ങളുടെ പ്രാർത്ഥനയിൽ അത്ഭുതമായത് മാറും. ദൈവത്തിൻ്റെ കരം നിങ്ങളുടെ മേൽ ചലിക്കും. നിങ്ങൾ തന്നെ ആ പ്രാർത്ഥനകളെ ചേർത്ത് വെച്ച് പ്രാർത്ഥനകളെ ചേർത്ത് വെച്ച് ഇതാ നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി എല്ലാം പ്രാർത്ഥിച്ച് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും ഒരുങ്ങുന്നു. കർത്താവെ, അത്ഭുതകരമായ ദൈവിക ഇടപെടൽ നൽകുന്നതിന്, ദൈവത്തിൻ്റെ കാരുണ്യം ഞങ്ങളുടെ മേൽ അയക്കുന്നതിന്, പരിശുദ്ധാത്മാവിൻ്റെ സഹായം ഞങ്ങൾക്ക് ലഭിക്കുന്നതിന് എല്ലാം ഞങ്ങൾ നന്ദി പറഞ്ഞ് സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. ഹാലേലൂയ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
കർത്താവെ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു.
യേശുവേ നന്ദി, ദൈവമേ നന്ദി, ദൈവമേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
പരിശുദ്ധാത്മാവ് ഞങ്ങളിൽ ഇടപെടുന്നതിന്, ഞങ്ങളെ ഏറ്റെടുക്കുന്നതിന്, ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിന്, ഞങ്ങളുടെ ജീവിതത്തിൽ ചില നന്മകളെ ഒരുക്കി തരുന്നതിന് നന്ദി പറയുന്നു, നന്ദി പറയുന്നു, നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു.
Hallelujah, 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 hallelujah. Glory, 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 glory. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
പരിശുദ്ധാത്മാവെ ഏറ്റെടുക്കണമേ, പരിശുദ്ധാത്മാവെ ഏറ്റെടുക്കണമേ, പരിശുദ്ധാത്മാവെ ഏറ്റെടുക്കണമേ.
ദൈവമേ നന്ദി, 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 ദൈവമേ നന്ദി.
ഓരോ വ്യക്തികളെയും കുടുംബങ്ങളെയും ഏറ്റെടുക്കണമേ. ഓരോ വ്യക്തികളെയും കുടുംബങ്ങളെയും അനുഗ്രഹിക്കണമേ. ഓരോ വ്യക്തികളെയും കുടുംബങ്ങളെയും അനുഗ്രഹിക്കണമേ.
യേശുവേ നന്ദി, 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 യേശുവേ നന്ദി,
ഓരോ വ്യക്തികളെയും കുടുംബങ്ങളെയും അനുഗ്രഹിക്കണമേ. ഓരോ നിയോഗങ്ങളെ സാധിച്ചു കൊടുക്കണമേ. ഓരോ നിയോഗങ്ങളുടെ മേലും ദൈവശക്തി അയക്കണമേ. ഓരോ നിയോഗങ്ങളുടെ ദൈവികമായ ആ ദൈവികമായ പ്രവൃത്തികൾ സംഭവിക്കണമേ. ഹാലലൂയ. ആ കുടുംബത്തെ അനുഗ്രഹിച്ചതുപോലെ ഞങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിക്കണമേ. വഴി തെറ്റിപ്പോയ മക്കളെ തിരിച്ചു കൊണ്ടുവരണമേ. മൊബൈൽ ഫോണിനൊക്കെ അഡിക്റ്റായി പോയ അവസ്ഥയിൽ വിഷമിക്കുന്ന സാഹചര്യങ്ങൾ അവരെ തിരിച്ചു കൊണ്ടുവരണമേ. വിശ്വാസത്തിൽ ഉറപ്പിക്കണമേ. പ്രാർത്ഥനയിൽ വളർത്തണമേ. സൽ സ്വഭാവം നൽകണമേ. നല്ല സ്വഭാവം നൽകണമേ. സാക്ഷികളാക്കി മാറ്റണമേ. സാക്ഷികളാക്കി മാറ്റണമേ.
യേശുവേ.
ആരാധിക്കുന്ന തലമുറ എഴുന്നേൽപ്പിക്കണമേ. പരിശുദ്ധാത്മാവിന്റെ നിറവുള്ള കുടുംബങ്ങളെ എഴുന്നേൽപ്പിക്കണമേ. ഹാലലൂയ, ഹാലലൂയ. യേശുവേ. പ്രിയരെ, നമ്മുടെ ഇന്നത്തെ ആരാധന അവസാനിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചവർക്ക് വേണ്ടി നിങ്ങളും പ്രാർത്ഥിക്കണം. നിങ്ങളും ഒന്ന് പ്രാർത്ഥിച്ചേ. ഈ മണിക്കൂർ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിച്ചു. ഞങ്ങൾക്കും വേണം നിങ്ങളുടെ പ്രാർത്ഥനയുടെ ബലം. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നമുക്ക് ഈശോയുടെ ആശീർവാദം പ്രാർത്ഥനയോടെ സ്വീകരിക്കാം. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശ ദിവ്യകടാക്ഷം തൂഗണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാ ചിന്തണമേ ദിവ്യവരങ്ങൾ. ആരാധന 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 യേശുനാഥ. ആരാധന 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 യേശുനാഥ.